Sabarimala സ്വർണമോഷണ കേസ് അന്വേഷണത്തിന് ഇ ഡിയും എത്തുന്നു. പ്രാഥമിക അന്വേഷണത്തിനു ശേഷം കേസ് രജിസ്റ്റർ ചെയ്യും. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടും മൊഴികളും ഇ ഡി പരിശോധിക്കും. ഇതിനിടെ പ്രതികൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേകാന്വേഷണ സംഘം ഉടൻ നോട്ടീസ് നൽകും.
ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇ ഡി പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. സ്വർണ്ണമോഷണത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നതിലാണ് അന്വേഷണം. എഫ്ഐആറിന് പുറമെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടും മൊഴികളും ഇ ഡി പരിശോധിക്കും. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഇ സി I R register ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. ഇ സി I R register ചെയ്താൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അംഗങ്ങളടക്കമുള്ള പത്ത് പ്രതികളെയും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും ഇ ഡി കടക്കും. അതിനിടെ പ്രതികളെ ചോദ്യം ചെയ്യാൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികൾക്ക് എസ് ഐ ടി ഉടൻ നോട്ടീസ് നൽകും. അതിനിടെ സന്നിധാനത്ത് ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധന തുടരുകയാണ്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിനിധി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പരിശോധിക്കും. ദേവസ്വം രജിസ്റ്റർ, മഹസർ എന്നിവ പരിശോധിക്കുന്നതിന് പുറമെ ആറന്മുളയിലെ സ്ട്രോങ് റൂമും വരും ദിവസങ്ങളിൽ പരിശോധിക്കും. റിപ്പോർട്ടർ, കൊച്ചി.